ഇതിലും വേഗത്തിൽ കാര്യസാധ്യം നേടിത്തരുന്ന മറ്റൊരു മന്ത്രമില്ല. നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഒരുപാട് നല്ലവരായ പ്രേക്ഷകർ നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ലളിതമായിട്ട് ഉരുവിടാൻ പറ്റുന്ന ചെറിയ കാര്യസാധ്യ മന്ത്രം. എന്നാലോ ഫലപ്രാപ്തിയിൽ മറ്റു മന്ത്രങ്ങളെന്നോണം നമ്മൾ ഉരുവിട്ട ഒരു ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഉരുവിട്ട കുറച്ച് ഏതാനും ദിവസങ്ങൾ കൊണ്ട് ചുരുങ്ങിയ മന്ത്രജപം കൊണ്ട് കാര്യസാധ്യം നേടിത്തരുന്ന, അത് കാര്യസാധ്യം എന്തുമാവട്ടെ അവനവൻ്റെ ആഗ്രഹമനുസരിച്ച് അവ നേടിയെടുക്കാൻ സാധിക്കുന്നതായിട്ടുള്ളൊരു മന്ത്രം പരിചയപ്പെടുത്താമോ എന്ന് ഒരുപാട് ഒരുപാട് നല്ലവരായ പ്രേക്ഷകർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ഞാൻ നിങ്ങൾക്ക് നീലസരസ്വതി മന്ത്രത്തെയാണ് പരിചയപ്പെടുന്നത്. മന്ത്രങ്ങളിൽ അതിവിശേഷ അതുപോലെ തന്നെ അതീവ ഫലപ്രാപ്തിയുള്ള ഒരു മന്ത്രം തന്നെയാണ്, അല്ലെങ്കിൽ മന്ത്രദേവതയാണ് നീലസരസ്വതി. ഈ ഒരു മന്ത്രം ഉരുവിടുന്ന ആളുകൾക്കൊക്കെ തന്നെ നിങ്ങളുടെ നിത്യജീവിതത്തിലെ സകല കാര്യങ്ങളും അനുകൂലമാക്കാൻ, ധനമാകട്ടെ, സമ്പത്താകട്ടെ, ജോലിയാകട്ടെ, വീടാകട്ടെ, കടബാധ്യതകൾ തീരാനാവട്ടെ, ധനാകർഷണമാകട്ടെ, പരീക്ഷാ വിജയമാകട്ടെ, അല്ലെങ്കിൽ എന്ത് തന്നെയാകട്ടെ, ശത്രുനാശമാകട്ടെ, എന്ത് നിങ്ങൾ എന്ത് ആഗ്രഹിക്കുന്നുവോ അവ നിങ്ങൾക്കൊരു ദിനം കൊണ്ട് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു മന്ത്രത്തെയും അതിൻ്റെ പ്രയോഗ രഹസ്യത്തെയും ഈ ഒരു മന്ത്രം എപ്രകാരമൊക്കെ ഉപയോഗപ്രദമാക്കാം, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഈ ഒരു മന്ത്രം ഉരുവിടുമ്പോൾ ശ്രദ്ധിക്കണമെന്നൊക്കെ തന്നെ ആദ്യമേ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം ഈ ഒരു മന്ത്രത്തിൻ്റെ ഉച്ചാരണ രീതിയും അതിൻ്റെ രീതികളും പരിചയപ്പെടാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രത്തെ ശരിയാം വണ്ണം മറ്റൊരു ഭാഗത്ത് പകർത്തി എഴുതിയതിന് ശേഷം കാണാതെ വേണം മന്ത്രം ഉരുവിടാനായിട്ട്. ഈ ഒരു മന്ത്രം ഉരുവിടുന്നതിന് മുൻപായിട്ട് ഈ കാണുന്ന പ്രകാരം ഒരു തവണ ഋഷി, ഛന്ദസ്, ദേവത മുതലായവ നമ്മുടെ വലതു കൈയുടെ മോതിരവിരൽ, അതുപോലെ തന്നെ നടുവിരൽ, പെരുവിരലും സ്പർശിച്ച് മൃഗമുദ്ര പിടിച്ച് നമ്മുടെ ശിരസിൽ സ്പർശിച്ചുകൊണ്ടും അതോടൊപ്പം തന്നെ ചുണ്ടിൽ സ്പർശിച്ചുകൊണ്ടും മേൽചുണ്ടിൽ സ്പർശിച്ചുകൊണ്ടും ഹൃദയഭാഗത്ത് സ്പർശിച്ചുകൊണ്ടും ഇപ്രകാരം ഇങ്ങനെ മന്ത്രം ഉരുവിടേണ്ടതുണ്ട് ഒരു തവണ. എന്നതിന് ശേഷമേ മുൻപ് പറഞ്ഞ പ്രകാരമുള്ള നീലസരസ്വതി മന്ത്രം ഉരുവിടാനായിട്ട് പാടുള്ളൂ. ബ്രഹ്മഋഷി, തൃഷ്ടുപ് ഛന്ദ, നീലസരസ്വതി ദേവത. നിങ്ങളുടെ ശിരസിൽ സ്പർശിച്ച് ബ്രഹ്മഋഷി എന്നും നമ്മുടെ മേൽചുണ്ടിൽ സ്പർശിച്ചുകൊണ്ട് തൃഷ്ടുപ് ഛന്ദ എന്നും ഹൃദയഭാഗത്ത് സരസ്വതി ദേവിയെ മനസ്സിൽ സങ്കല്പിച്ച് നീലസരസ്വതി ദേവത എന്നും ഒരു തവണ പറഞ്ഞതിന് ശേഷം വേണം ഇനി പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള നീലസരസ്വതി മന്ത്രം ഉരുവിടാനായിട്ട്. മന്ത്രം ഇപ്രകാരമാണ്: ഓം ഐം ഹ്രീം ത്രീം ക്ലീം സൗം നീലത്താരെ സരസ്വതി സ്വാഹ. ഓം ഐം ഹ്രീം ത്രീം ക്ലീം സൗം നീലത്താരെ സരസ്വതി സ്വാഹ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ ഈ ലളിതമായിട്ടുള്ള മന്ത്രം വളരെ വിശേഷപ്പെട്ടതാണ്. ഈ ഒരു മന്ത്രം രാവിലെ പ്രഭാത വേളയിലോ അല്ലെങ്കിൽ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ ഉരുവിടാവുന്നതാണ്. എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് രാവിലെയാണെങ്കിൽ കിഴക്കോട്ടും വൈകിട്ടാണെങ്കിൽ സന്ധ്യാവന്ദന വേളയിൽ പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരുന്ന് വൈകിട്ട് വിളക്കൊക്കെ കൊളുത്തി അതിന് മുമ്പിലിരുന്നും മന്ത്രം ഉരുവിടാവുന്നതാണ്. ദിവസേന നൂറ്റിയെട്ട് തവണ ഈ ഒരു മന്ത്രം ഉരുവിടണം. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ ദേവതയുടെ സാന്നിധ്യം നമ്മളിലുണ്ടാകും. പിന്നീട് പിൽക്കാലത്ത് നമ്മൾ എന്താവശ്യപ്പെട്ടാലും ഈ ഒരു ദേവത ഈ ഒരു ദേവതയുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് നമുക്കവ അനുകൂലമായിട്ട് വരും. ഒരു തവണയുള്ള കാര്യസാധ്യത്തിനൊക്കെ തന്നെ നൂറ്റിയെട്ട് തവണ ഉരുവിട്ട് ദേവതയോട് കാര്യം പറഞ്ഞാൽ മതി. തീർച്ചയായിട്ടും നമ്മുടെ അനുഭവം വളരെയധികം സന്തോഷപൂർണ്ണമായിരിക്കും. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ത് തന്നെയാവട്ടെ ക്ഷിപ്രവേഗത്തിൽ ഈ ഒരു നീലസരസ്വതി ദേവത നമുക്ക് അനുകൂലമാക്കി തരും. അതിനായിട്ട് ദേവതയെ നീലവർണ്ണത്തിൽ നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വീണാധാരിയായിട്ടുള്ള പുസ്തകപാണിയായിട്ടുള്ള ദേവതയെ, നീലസരസ്വതി ദേവതയെ നമ്മൾ മനസ്സിൽ നല്ല രീതിയിൽ സങ്കല്പിച്ച് വിശ്വാസത്തോടെ വേണം മന്ത്രം ഉരുവിടാനായിട്ട്. മന്ത്രം ഉരുവിടുന്ന സമയവേളയിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ ബെഡ്റൂമിൽ നിന്നാവാം, പൂജാമുറിയിൽ നിന്നാവാം, സാഗരതീരത്തോ നദീതീരത്തോ അല്ലെങ്കിൽ വൃക്ഷച്ചുവട്ടിലോ അല്ലെങ്കിൽ പർവ്വത പ്രദേശത്തു നിന്നോ വനത്തിൽ നിന്നോ നമുക്ക് എവിടെ നിന്നും വേണമെങ്കിലും മന്ത്രം ഉരുവിടാവുന്നതാണ്. അവനവൻ്റെ മനഃശാന്തി അനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് ഉരുവിടാൻ പറ്റുന്ന സ്ഥലപരിമിതി അനുസരിച്ച് മന്ത്രം ഉരുവിടാവുന്നതാണ്. അതോടൊപ്പം തന്നെ മന്ത്രം ഉരുവിടുന്ന സമയവേളയിൽ പൂർണ്ണമായിട്ടുള്ള വ്രതശുദ്ധി പാലിക്കണം. അത് മത്സ്യമാംസാദികൾ കഴിക്കണ്ട എന്നല്ല, നിങ്ങൾ ആ ഒരു സമയം മന്ത്രം ഉരുവിടുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപെങ്കിലും അത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് മന്ത്രം ഉരുവിടാവുന്നതാണ്. അത് മൂന്ന് മണിക്കൂർ മുൻപ് ആയിരിക്കണം. അതോടൊപ്പം തന്നെ മന്ത്രം ഉരുവിട്ട ഉടനെ തന്നെ അത്തരത്തിൽപ്പെട്ട ഭക്ഷണങ്ങൾ കഴിക്കാതെ മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞ് ശരീരത്തിൽ നിന്നും ആ ദേവതയുടെ സാന്നിധ്യമുള്ളത് കൊണ്ട് തന്നെ മറ്റ് ഇതുമായിട്ട് വിരോധമുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. മൂന്ന് മണിക്കൂർ ശേഷമൊക്കെ നിങ്ങൾക്ക് ഏത് തരത്തിൽപ്പെട്ട ഭക്ഷണവും കഴിക്കാവുന്നതാണ്. അതുപ്രകാരം തന്നെ മറ്റു ദേവതാ മന്ത്രങ്ങൾ ഉരുവിടുന്നവരാർക്കാം നിങ്ങൾ ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട് ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു മന്ത്രം ഉരുവിട്ടതിന് ശേഷം ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. പൂർണ്ണ ഫലസിദ്ധി വിശ്വാസത്തോടെ ഉരുവിടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ ഇതുപോലുള്ള വിശ്വാസം കടിമപ്പെട്ട് സാമ്പത്തിക നഷ്ടം വരുത്തി വെക്കുന്നുണ്ട്. നിങ്ങളോടായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ ലളിതമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ ഇതുപോലുള്ള മന്ത്രജപം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള വിശ്വാസത്തിൽപ്പെട്ട ആരാധനയുടെ ദർശനം കൊണ്ടൊക്കെ തന്നെ ആശ്വാസം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ഇതുപോലെ വിശ്വാസം കടമപ്പെട്ട് സാമ്പത്തിക നഷ്ടമൊന്നും വരുത്തി വെക്കരുത്. കാരണം ഇന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ ആചാര്യന്മാർ വളരെ ദുർലഭമാണ് അല്ലെങ്കിൽ വിരളമാണ്. അപ്പോൾ നിങ്ങൾ ചെന്നപ്പെടുന്ന ആചാര്യൻ നിങ്ങൾക്ക് ചൂഷണം ചെയ്യപ്പെടാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്തരം കാര്യങ്ങൾ ഫലിപ്പിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ധനസമ്പത്ത് നഷ്ടപ്പെടുത്താനുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ് ഇത് സൂചിപ്പിക്കുന്നത്. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മുടെ ചാനലിലെ പ്രേക്ഷകരൊക്കെ തന്നെ പരിപൂർണമായിട്ട് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് ഇതുപോലെ യാതൊരുവിധ സേവനങ്ങളും ചെയ്ത് നൽകുന്നില്ല. നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് മുൻകാലങ്ങളിൽ ഒരു കവചയന്ത്രത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അത് രക്ഷാകവചമാണ്, അല്ലാതെ അതുകൊണ്ട് കാര്യസാധ്യപരമായിട്ട് ഒന്നും തന്നെ ലഭിക്കാനില്ല. അത് മരുന്നും ഔഷധവും ഒക്കെ ചേരുന്ന പരമ്പരാഗത രീതിയാണ്. അപ്പോൾ അതാവശ്യപ്പെടുന്ന ആളുകൾക്ക് ചെയ്ത് നൽകാവുന്നതാണ്. അത് ഔഷധങ്ങളും മന്ത്രവും ഒക്കെ തന്നെ വിധിപ്രകാരം ഓരോ ദേവത അനുസരിച്ച് ചെയ്ത് നൽകണമെന്ന് മാത്രം.
അപ്പോൾ മറ്റു കാര്യങ്ങളൊന്നും ചെയ്ത് നൽകാറില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടക്കുരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ ജാതകം ഉണ്ടെങ്കിൽ അതിൻ്റെ കുറിപ്പോ ഫോട്ടോ ഒക്കെ തന്നെ വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുത്താൽ മതി. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും അദ്ദേഹത്തിന് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് അതിൽ വോയിസ് അയച്ചു കൊടുത്താൽ മതി. അദ്ദേഹം നോക്കിയിട്ട് കൃത്യമായിട്ടുള്ള മറുപടി പരിഹാര സഹിതം നിർദ്ദേശിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് പരിപൂർണമായിട്ട് വിശ്വാസമോ അല്ലെങ്കിൽ നിങ്ങൾക്കത് ഗുണപ്രദമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം പരിഹാരം ചെയ്യിക്കാവുന്നതാണ്. അല്ലെങ്കിൽ മറ്റ് നിങ്ങൾക്ക് വിശ്വാസമുള്ള ആചാര്യനെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. ആചാര്യൻ കൃത്യമായിട്ട് നോക്കി നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും പറഞ്ഞ് കണ്ടെത്തി തരുന്നതായിരിക്കും. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.